ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam ബിആർസിയുടെ നേതൃത്വത്തിൽ കളിയങ്കണം sportskit വിതരണോദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ്എസ്കെയും sports കേരള ഫൗണ്ടേഷനും സംയുക്തമായി കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലെയും പ്രീ പ്രൈമറി 1, 2 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന കളിയങ്കണം കിഡ്സ് അത്ലറ്റ് ഫിറ്റ്നസ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ottapalam ബിആർസി തല വിതരണോദ്ഘാടനം kpremkumar MLA നിർവഹിച്ചു.
നമുക്ക് ഒന്ന് അണുകുടുംബമായി സമൂഹത്തിൽ വലിയ മാറ്റം വന്നു. കുട്ടി പോയാൽ ആ കുട്ടി സുരക്ഷിതമായി തിരിച്ചെത്തുമെന്ന് രക്ഷിതാവിന് ഉറപ്പുള്ള ഇടത്തെ കുട്ടിയെ വിടുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം ഇന്നുണ്ട്. എന്നാൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ മുമ്പുള്ളതുപോലെ കുട്ടികൾക്ക് കായികക്ഷമതയും കായിക മേഖലയിൽ ഇടപെടാനും അവസരങ്ങൾ കുറയുന്നു എന്ന് കണ്ട് നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചാൽ വേണ്ടത്ര ഇല്ല. എനിക്ക് തോന്നുന്നില്ല. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു മികവാണ് ഇത് കാണിക്കുന്നത്. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഏത് കായിക താരത്തെ എടുത്തോളൂ, അവരെല്ലാം 10 വയസ്സിന് മുമ്പ് ഏറ്റവും മികച്ച നിലയിൽ sports പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയവരാണ്. 4 വയസ്സിലോ 5 വയസ്സിലോ 6 വയസ്സിലോ ഒക്കെ നന്നായി sports വളരെ താല്പര്യപൂർവ്വം ആ മേഖലയിൽ ഇടപെടാൻ മുന്നോട്ട് പോകാൻ ധൈര്യം കാണിച്ചവരാണ്. അതാണ് ഇന്ന് നമ്മുടെ കേരളം അഭിമാനകരമായി ഇന്നിവിടെ ചെറുതെങ്കിലും, നമുക്ക് ചെറുതെന്ന് തോന്നുന്നത് അത്ര ചെറുതല്ല, വളരെ വലുത് തന്നെയാണ്. ottapalam ബിആർസിക്ക് കീഴിലുള്ള പ്രീ പ്രൈമറിയുള്ള എല്ലാ സ്കൂളുകൾക്കും പ്രീ പ്രൈമറി കുട്ടികൾക്കും 1, 2 ക്ലാസ്സിലെ കുട്ടികൾക്കുമായിട്ടുള്ള sports ഉപകരണങ്ങൾ കൊടുക്കുകയാണ് ഇവിടെ. അതിന്റെ ഉദ്ഘാടനത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ottapalam ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി. Sports Kerala Foundation Assistant Executive Engineer KS Shameer പദ്ധതി വിശദീകരിച്ചു. ബിആർസി പരിധിയിലെ 71 വിദ്യാലയങ്ങൾക്കാണ് sports കിറ്റുകൾ കൈമാറിയത്. ചടങ്ങിൽ ottapalam BPC PM Venkateswaran, Lakkidi Peroor Panchayat President K Suresh, cluster coordinator KM Viswadas തുടങ്ങിയവർ പങ്കെടുത്തു.